ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam tech ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. നമ്മളെല്ലാവരും android ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വേർഷൻ കിറ്റ്കാറ്റ്, ലോലിപോപ്പ്, മാഷ്മാലോ അങ്ങനെ ഒരുപാട് വേർഷൻസ് വളരെ പോപ്പുലറായി ഫോണുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. പലർക്കും android nougat, അതായത് android N, അതുപോലെ android O അപ്ഡേറ്റുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം android കിറ്റ്കാറ്റിൻ്റെയും ലോലിപോപ്പിൻ്റെയും മാഷ്മാലോയിൽ നിന്നും നൗക്കട്ടിനെ അല്ലെങ്കിൽ android ഒയെയും വ്യത്യസ്തമാക്കുന്നത് ചില ഗ്രാഫിക്കലായിട്ടുള്ള മാറ്റങ്ങളാണ്. അതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് android എന്നിലെയും android ഒയിലെയും നോട്ടിഫിക്കേഷൻ ബാർ ഇത്തിരി ആനിമേഷൻ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിനൊരു ചെറിയ ആനിമേഷൻ ഫീലും ഒപ്പം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് ഇതിനെല്ലാം എല്ലാ ബട്ടൺസും നമുക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളത്. കിറ്റ്കാറ്റ്, ലോലിപോപ്പ്, മാഷ്മാലോ android use ചെയ്യുന്ന ആളുകൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ബാർ എങ്ങനെ നമ്മുടെ ഫോണിൽ ലഭിക്കാം എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി നമ്മുടെ ഫോണിൽ റൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്ത നോർമൽ യൂസേഴ്സിനും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ റൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ ഉപയോഗിക്കുന്നത് android ലോലിപോപ്പ് എന്ന് പറയുന്ന വേർഷനാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ്. അതാണ് നമ്മൾ ഈ കാണുന്ന android O, ഏറ്റവും പുതിയ android വേർഷൻ്റെ ലഭിക്കുന്ന നോട്ടിഫിക്കേഷൻ ബാറായി മാറ്റാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ malayalam tech വീഡിയോസിനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ കാണുന്ന ഈ നോട്ടിഫിക്കേഷൻ ബാർ നമ്മൾ മാറ്റുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മെറ്റീരിയൽ സ്റ്റാറ്റസ് ബാർ എന്ന് ടൈപ്പ് ചെയ്യുക. മെറ്റീരിയൽ സ്റ്റാറ്റസ് ബാർ അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പെയ്ഡ് വേർഷൻ അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് ഇതിൻ്റെ ഫ്രീ വേർഷൻ മാത്രം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ ഫ്രീ വേർഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു നോട്ടീസ് ലഭിക്കും. സോ നമുക്കത് ക്ലോസ് ചെയ്യാം. ആപ്ലിക്കേഷൻ നമുക്ക് നമ്മുടെ ഫോണിൽ ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മൾ ഈ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ആദ്യം ഇതിൻ്റെ ആക്സസിബിലിറ്റി നമ്മൾ ഓക്കെ അല്ലെങ്കിൽ ലെസ് കൊടുക്കണം. അത് നമ്മൾ പെർമിഷൻസ് ഒക്കെ കൊടുക്കണം ഈ ആപ്ലിക്കേഷൻ റൺ ചെയ്യുന്നതിനായിട്ട്. കാര്യം നമ്മൾ ഓൾറെഡി ഉള്ള നോട്ടിഫിക്കേഷൻ ബാറിന് മുകളിലാണ് ഈ ആപ്ലിക്കേഷൻ റൺ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അതുപോലെ നോട്ടിഫിക്കേഷൻ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. സോ ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓണായി. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഹോം എന്ന് പറയുന്ന ഭാഗത്ത് ഏറ്റവും അടിയിലായിട്ട് റൗണ്ടിൻ്റെ ഉള്ളിൽ ഓൺ എന്ന് കാണിച്ചിട്ടുണ്ട്. തൊട്ട് താഴെ bar theme and navigation theme എന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് പല രീതിയിൽ ഈ ആപ്ലിക്കേഷൻ കൊണ്ട് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ക്ലോക്ക് നമുക്ക് സെൻറ്ററിലേക്ക് കൊണ്ടുപോകാം. ആപ്പിൾ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും, നമുക്ക് അതിൻ്റെ ടൈം നമുക്ക് സെൻറ്ററിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്ത്. അതുപോലെ ഒരുപാട് ഓപ്ഷൻസ്, പാനൽ തീം മാറ്റാൻ സാധിക്കും, നോട്ടിഫിക്കേഷൻ തീമിൻ്റെ സ്റ്റൈൽ മാറ്റാൻ സാധിക്കും. അതുപോലെ കളറൈസ്, നമ്മളെ പാനൽ, ഈ നോട്ടിഫിക്കേഷൻ്റെ പാനൽ നമുക്ക് കളറൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ പിക്ചേഴ്സ് ആഡ് ചെയ്യാനൊക്കെ പറ്റും. ഇപ്പോൾ ഞാനിവിടെ സെൻട്രൽ ക്ലോക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ക്ലോക്ക് നേരെ സെൻറ്ററിലേക്ക് വന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഷോപ്പ്, ബാറ്ററി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് ഇതുപോലെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ ഇതിൽ nougat സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ടോട്ടൽ ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ബാർ മാറി അവിടെ android നൗക്കട്ടിൻ്റെ ഒരു പുതിയൊരു ആനിമേഷനോട് കൂടി അതിൻ്റെ ഒരു നൗക്കട്ടിൻ്റെ അതേ ഫീലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ബാറായിട്ട് മാറിയിട്ടുണ്ട്. വളരെ സ്മൂത്താണ്, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇത് യാതൊരു തരത്തിലുള്ള ലാഗും ഇല്ല. നമുക്ക് എല്ലാ ബട്ടൺസും ഇത്തരത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ സ്ക്രീൻ റൊട്ടേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതപ്പം തന്നെ ആക്റ്റീവ് ആവും. ഒരു തരത്തിലുള്ള ഹാങ്ങോ അല്ലെങ്കിൽ വേറൊരു രീതിയിലുള്ള കാര്യങ്ങളോ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് നമുക്ക് ഉണ്ടാവില്ല. പിന്നെ നാവിഗേഷൻ ബാർ നമുക്ക് ഇനി android O ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. കണ്ടോ, ഇപ്പോൾ android ഓയുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള black buttons and black text ആണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇതിലൊരുപാട് ഓപ്ഷൻസ്. ഇപ്പോൾ ഞാനിതിൽ ബ്രൈറ്റ്നസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കാണാം. വളരെ സ്മൂത്തായിട്ട് യാതൊരു തരത്തിലുള്ള ലാഗൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഡെയിലി ഡെയിലി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഈ നോട്ടിഫിക്കേഷൻ ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ടോങ്കിൾസ്, പുതിയ ടോങ്കിൾസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള നോട്ടിഫിക്കേഷൻ ബാറിലുള്ള ടോങ്കിൾസ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിലൊരു പെൻസിലിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്യാൻ തന്നെ സാധിക്കും. ഇപ്പോൾ ഞാനതിൽ ഫ്ലൈറ്റ് മോഡ് അല്ലെങ്കിൽ എയ്റോപ്ലെയിൻ മോഡ് മാറ്റി അതിങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് അതിനെ പ്ലേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ടോങ്കിൾസ് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനൊക്കെ സാധിക്കും. ഇതുപോലുള്ള കൂടുതൽ മലയാളം വീഡിയോസിന് വേണ്ടി നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് thank you so much.
ഇതുപോലുള്ള കൂടുതൽ malayalam tech വീഡിയോസിനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.